ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴ ദിവസമാണ്. രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ രാവിലെ രണ്ട് ദോശ കഴിച്ചപ്പോൾ വീഡിയോ എടുത്തതാണ് ഞാൻ. ചെറിയൊരു ഡേ ഇൻ my ലൈഫും അതേപോലെ തന്നെ ഇന്ന് എൻ്റെ കസിൻ്റെ മാരേജിൻ്റെ ഫങ്ഷനാണ്. അപ്പോൾ അതിനും വേണം പോവാം. കുറച്ച് വൈകിട്ടാണ് എണീച്ചത്. അപ്പോൾ ദോശ കഴിച്ച ഉടനെ ഞാൻ കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയി. ഇതാണ് എൻ്റെ ഫങ്ഷനിലെ ഡ്രസ്സ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്താണ് എൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് മക്കളെയൊക്കെ എൻ്റെ കഴിഞ്ഞിട്ട് ഒരുക്കാൻ വിചാരിച്ചു. അനിയന് എന്താണ് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എനിക്ക് എടുത്തു തന്നു. അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് കുട്ടികളെയാണ് ഒരുക്കി നിർത്തണമെന്ന് വെച്ചാൽ അവരാകെ ചളിയാക്കിയിട്ടുണ്ടാവും പോകാനാവുമ്പോഴേക്ക്. അപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞിട്ട് അവരെ ഒരുക്കാൻ വിചാരിച്ചു. എൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്ലിപ്പാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരുവിധം എല്ലാവരും ഡ്രസ്സ് ചെയ്ത് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കണം. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ ഓട്ടോയിൽ പോകാമെന്നാണ് കരുതണത്. കാരണം ബസ്സിന് പോകണമെങ്കിലും രണ്ട് ബസ് മാറി കയറിയിട്ടൊക്കെ വേണം പോകാൻ. പിന്നെ ഈ മഴയത്ത് അപ്പോൾ ഞങ്ങൾ ഓട്ടോക്ക് പോകാൻ വിചാരിച്ചു. ഞങ്ങൾക്ക് ബസ്സിന് പോകാനാണ് സുഖം. കാരണം വീടിൻ്റെ മുറ്റം കഴിഞ്ഞാൽ പിന്നെ റോഡാണ്, റോഡ് സൈഡിലെ വീട്. അപ്പോൾ ഞങ്ങൾക്ക് ബസ്സിന് എപ്പോഴും ഞങ്ങൾ അധികം ബസ്സിന് തന്നെ പോകല്. പക്ഷേ എന്താണ് രണ്ട് ബസ് മാറി കയറേണ്ട കാര്യം ആലോചിച്ചിട്ടും ഈ മഴ കാരണം ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. മണ്ണാർക്കാട് ആ ഭാഗം ജാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഫങ്ഷൻ ഉള്ളത്. കുറച്ച് ലോങ്ങാണ്, ഓട്ടോക്കാണ് പോണത് കൊണ്ടായിരിക്കും കുറച്ച് ലോങ് ആയിട്ടാണ് തോന്നിയത്. ഞങ്ങൾക്ക് ഇന്ന് രണ്ട് ഫങ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ മേമാൻ്റെ മകൻ്റെ നിക്കാഹും പാടെ ഉണ്ടായിരുന്നു. അത് മക്കുള്ളുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും പാടെ ഒരുമിച്ച് പിന്നെ ഈ ഒരു ഫങ്ഷന് പോണത്. ഞങ്ങൾ ബസ്സിന് പോകണം വിചാരിച്ച് എന്താണ് ഒരുങ്ങിയതാണ്, ബസ്സിൻ്റെ ടൈമൊക്കെ കണക്കാക്കിയിട്ട്. പക്ഷേ മഴ ഞങ്ങൾ ഓട്ടോയിൽ കയറിയതിന് ശേഷം വല്ലാതെ മഴ പെയ്തിട്ടില്ല. പിന്നെ എന്താണ് ബസ്സിന് പോകാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ബസ്സിന് അല്ലെങ്കിൽ ബൈക്കിൽ, ഓട്ടോയിലും ഇഷ്ടമാണ്. പക്ഷേ കാറിൽ പോണത് എനിക്ക് ഇഷ്ടമില്ല. കാരണം അതിൽ പോയി കഴിഞ്ഞാൽ AC ഒക്കെ ഇട്ടാൽ എനിക്കാകെ ഛർദ്ദിക്കാൻ വരികയൊക്കെ ചെയ്യും. എനിക്കിഷ്ടം ബസ്സിനാണ്. അങ്ങനെ ഞങ്ങൾ ഫങ്ഷനെത്തി. രണ്ടാൾക്കാരെ കല്യാണമാണ്. അഥവാ എന്താണ് എൻ്റെ കസിൻ്റെ എന്താണ് ഭർത്താവിൻ്റെ ഏട്ടൻ്റെ വൈഫും, അവർ രണ്ട് മക്കളെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചാൻ പോയി. കാരണം കുട്ടികൾക്കൊക്കെ നല്ല വിശന്നിരുന്നു. അപ്പോൾ എന്താണ് അത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ സ്റ്റേജിൽ ഓരോരുത്തർ ഫോട്ടോസ് എടുക്കുക, അതിൻ്റെയൊക്കെ ഓരോ തിരക്കിലാണ്. ഹെസമോളാണെന്നുണ്ടെങ്കിൽ എന്താണ് പാട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ഓളിവിടെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരിങ്ങനെ വരുന്നു, എന്താണ് ഭക്ഷണം കഴിക്കണ, ഫോട്ടോസ് എടുക്കണ. അതിൽ കേക്ക് മുറിച്ച സമയത്ത്.
ഹെസമോള് അത് വേണം പറഞ്ഞ് വാശി പിടിച്ചു. ഓൾക്ക് തന്നെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് അവരോട് പറഞ്ഞിട്ട് ചെറിയൊരു പീസ് വന്ന് എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ പിന്നെ എല്ലാ കുട്ടികൾക്കും കൊടുത്തു. രണ്ട് മക്കളെ കല്യാണം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിയ ഫങ്ഷനായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഓരോരുത്തരിങ്ങനെ ക്യൂ നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഞങ്ങളും ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവരത് കഴിഞ്ഞാൽ ഞങ്ങൾ എടുക്കണം കരുതിയിട്ട്. പിന്നെ ഇത് ഡാൻസാണ്, കുട്ടികളുടെ ഡാൻസാണ്. അവർക്ക് ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കണതിൻ്റെ ഇടയിൽ ഡാൻസ് കളിക്കുകയാണ് അവർ. അങ്ങനെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ അമ്മാൻ്റെ വീട്ടുകാരുടെ കൂടെ കരിങ്കല്ലത്താണി വരെ ഞങ്ങൾ പോന്ന്. പിന്നെ ഞങ്ങൾ ബസ്സിന് പോന്നു. ചെറുതായിട്ടൊക്കെ മഴ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ subscribe ചെയ്യാം, ലൈക്ക് ചെയ്യാം.